നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ പലപ്പോഴും പലർക്കും വരുന്ന ഒരു സംശയമാണ് did അല്ലെങ്കിൽ had എങ്ങനെ ഉപയോഗിക്കണമെന്ന്. ഇനി നമുക്ക് did അതുപോലെ had എവിടെ അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കണമെന്ന് വളരെ വിശദമായി മനസ്സിലാക്കാം. Usage of did and had. ആദ്യം നമുക്ക് ഡിഡിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. നമുക്കറിയാവുന്നതുപോലെ ഡൂവിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് did. തന്നെയുമല്ല, ഒരു സെൻറ്റൻസിൽ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനിൽ did ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അടുത്തായിട്ട് വരുന്ന വേർബിൻ്റെ വി വൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം നമുക്ക് രണ്ട് കാര്യം മനസ്സിലായി. ഒന്ന്, did എന്നുള്ളത് ഡു എന്ന വേർബിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ്. തന്നെയുമല്ല, did ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന വേർബിൻ്റെ ഫസ്റ്റ് ഫോം, അതായത് വി വൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതായത് did plus V one. നമുക്കത് കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാം. നോക്കൂടെ, did you go there എന്ന് പറഞ്ഞാൽ എന്താണ്? നീ എവിടെ പോയോ? അപ്പോൾ നമ്മളിവിടെ did you went there എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല? നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ഡിഡിന് ശേഷം നമ്മൾ ഒരു വേർബ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ വി വൺ ഫസ്റ്റ് ഫോം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും did you went there എന്ന് പറയാൻ പാടില്ല. വെന്റ് എന്നുള്ളത് ഏതാണ്? വി ടു ആണല്ലേ. അപ്പോൾ വി വൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഏത് ഉപയോഗിക്കണം? Did you go there. അപ്പോൾ എന്തായിരിക്കും ഉത്തരം വരിക? യെസ്, ഞാനവിടെ പോയി എന്നെങ്ങനെ പറയാ? Yes, I went there. ഇനി ഞാനവിടെ പോയിട്ടില്ലെങ്കിലോ? No, I did not go there അല്ലേ. ഇവിടെ നമ്മൾ I did not went there എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയണം? I did not go there, ഞാൻ അവിടെ പോയില്ല. വേറൊന്ന്, നീ അവനെ കണ്ടോ? എങ്ങനെ ചോദിക്കുക? Did you see him. അല്ലാതെ did you saw him എന്ന് ചോദിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ഇവിടെ did എന്ന ഓക്സിലറി വെർബിന് ശേഷം നമ്മൾ ഒരിക്കലും വി ടു വെർബിൻ്റെ വി ടു ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമ്മൾ എങ്ങനെ പറയാൻ പാടില്ല? Did you saw him എന്ന് പറയാൻ പാടില്ല. എങ്ങനെ പറയാൻ പാടുള്ളൂ? Did you see him, നീ അവനെ കണ്ടോ? അപ്പം എന്താ ഉത്തരം വരാൻ സാധ്യതയുള്ളത്? ഒന്നെങ്കിൽ പറയും യാ, ഞാൻ അവനെ കണ്ടു. ഇല്ലെങ്കിലോ ഞാൻ അവനെ കണ്ടില്ല. ഇനി ഞാൻ അവനെ കണ്ടു എന്നെങ്ങനെ പറയാം? Yes, I saw him. അതെ, ഞാൻ അവനെ കണ്ടു. ഇനി ഞാൻ അവനെ കണ്ടില്ലെങ്കിലോ? No, I did not see him. ഇല്ല, ഞാൻ അവനെ കണ്ടില്ല. I did not see him. അപ്പൊ ഡിഡിന് ശേഷം വി വൺ അല്ലേ? സി, സോ, സി. അപ്പൊ ഏത് ഉപയോഗിക്കാം? സി ആണ് വി വൺ അല്ലേ? അപ്പൊ നമ്മളിവിടെ ഏതാ ഉപയോഗിക്കേണ്ടത്? സി. അപ്പൊ എങ്ങനെ പറയണം? No, I did not see him. വേറൊന്ന്, ഞാൻ അവളെ ഇന്നലെ വിളിച്ചു എന്നെങ്ങനെ പറയാം? സാധാരണ പറയാറുണ്ട് I called her yesterday. നമുക്ക് ഇത് വേറെ തരത്തിലും പറയാം. എങ്ങനെ പറയാം? I did call her yesterday.
ഞാൻ അവളെ ഇന്നലെ വിളിച്ചു. വേറെ, ഞാൻ കഴിഞ്ഞ രാത്രി എൻ്റെ ഹോംവർക്ക് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തു എന്നെങ്ങനെ പറയാം? I did my homework last night. ഇനി നീ എപ്പോൾ വന്നു? നീ എപ്പോൾ വന്നു എങ്ങനെ ചോദിക്കാം? When did you came? When did you came എന്ന് ചോദിക്കാൻ പാടുണ്ടോ? ഇല്ല. എങ്ങനെ പറയണം? When did you come? When did you come? Come ആണ് വി വൺ അല്ലേ? അവരെപ്പോൾ വന്നു എന്നെങ്ങനെ ചോദിക്കാം? When did they come? നമ്മളൊരിക്കലും when did they came എന്ന് ചോദിക്കാൻ പാടില്ല. എങ്ങനെ പറയണം? When did they come? അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? Yes, they came yesterday evening. അതെ, അവർ ഇന്നലെ വന്നു, ഇന്നലെ വൈകുന്നേരം വന്നു. വേറെന്താ? നീ എന്തിനാ അത് ചെയ്തേ എന്നെങ്ങനെ ചോദിക്കാം? Why did you do that? നീ എന്തിനാ അത് ചെയ്തത്? Why did you do that? അല്ലാതെ നമ്മളിവിടെ why did you did that എന്ന് പറയാൻ പാടില്ല. എന്തുകൊണ്ടാ? ഇവിടെ ആദ്യത്തെ did auxiliary വേർബും രണ്ടാമത്തെ വേർബ് ആയിട്ടുള്ള do main വേർബുമാണ്. അപ്പം നമ്മളിവിടെ ഡിഡിന് ശേഷം ഒരിക്കലും ഡൂവിൻ്റെ വി ടു ഉപയോഗിക്കാൻ പാടില്ല. അപ്പം എങ്ങനെ പറയണം? Why did you do that എന്നേ പറയാൻ പാടുള്ളൂ. എങ്ങനെ പറയാൻ പാടില്ല? Why did you did എന്ന് പറയാൻ പാടില്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, did എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൂവിൻ്റെ പാസ്റ്റ് ഫോമാണ് did. അതുപോലെ തന്നെ did ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന മെയിൻ വെർബിൻ്റെ വി വൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഡിഡിനെ കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഹാർഡിനെ കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കാം. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഹാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാസ് അല്ലെങ്കിൽ ഹാവ് എന്ന ഓക്സിലറി വേർബ്സിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഹാർഡ്. തന്നെയുമല്ല, ഹാർഡിന് ശേഷം നമ്മൾ ഹാർഡിന് ശേഷം വരുന്ന മെയിൻ വേർബിൻ്റെ തേർഡ് ഫോമായിട്ട്, അതായത് വി ത്രീ അല്ലെങ്കിൽ പാസ്റ്റ് പാർട്ടിസിപ്പിൾ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. തന്നെയുമല്ല, കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള രണ്ട് ആക്ഷനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് ഉപയോഗിക്കാറുണ്ട്. അതായത് കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള രണ്ട് ആക്ഷനിൽ ആദ്യം നടന്ന ആക്ഷൻ നമ്മൾ ഹാർഡ് പ്ലസ് വി ത്രീയും അതുപോലെ രണ്ടാമത് നടന്ന ആക്ഷൻ നമ്മൾ സിമ്പിൾ പാസ്റ്റുമാണ് പറയേണ്ടത്. ഉദാഹരണത്തിന്, ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബസ് പോയിരുന്നു എന്നെങ്ങനെ പറയാം? ഇവിടെ ആദ്യം നടന്ന ആക്ഷൻ ഏതാണ്? ബസ് പോയി, അതാണ് ആദ്യം നടന്നത് അല്ലേ? രണ്ടാമത് നടന്ന സംഭവം എന്താണ്? ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയത് അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബസ് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു, ബസ് പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? The bus had left before I reach the bus stand അല്ലേ? ബസ് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ബസ് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഹാർഡിൻ്റെ ഉപയോഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ എങ്ങനെ ഹാർഡ് ഉപയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I had a bicycle when I was a child. അപ്പം ഞാനൊരു കുട്ടിയായിരുന്നപ്പോൾ എനിക്കൊരു സൈക്കിൾ ഉണ്ടായിരുന്നു. ഇപ്പോഴുണ്ടോ ആ സൈക്കിൾ? ഇല്ല. ഞാൻ കുട്ടിയായിരുന്നപ്പോൾ ആ സൈക്കിൾ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ പറയാ? I had a bicycle when I was a child.
വേറെന്താ? അവൻ എത്തുന്നതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? അവൻ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അവൻ എത്തുന്നതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? I had eaten before he arrived. ഇവിടെ രണ്ട് ആക്ഷൻ ഉണ്ടല്ലേ? അതായത് ഈ രണ്ട് ആക്ഷനും കഴിഞ്ഞ കാലത്താണ് നടന്നിട്ടുള്ളത്. ഒന്നത് ഞാൻ കഴിച്ചു, രണ്ടാമത് അവൻ എത്തി, അല്ലേ? അപ്പോൾ ഇതിൽ ആദ്യം വരുന്ന ആക്ഷൻ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലും, അതായത് Had പ്ലസ് വി ത്രീ, രണ്ടാമത് വരുന്നത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലുമാണ് പറയേണ്ടത്. അപ്പോൾ അവൻ വരുന്നതിന് മുമ്പ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? I had eaten before he arrived. ഇനി ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് അവൾ പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? She had left before I got there. She had left before I got there. Meeting തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയാം? അങ്ങനെയെങ്കിൽ ഇവിടെ ആദ്യം നടന്ന സംഭവം ഏതാണ്? എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു, അതാണ് ആദ്യം നടന്നത് അല്ലേ? രണ്ടാമത് നടന്നത് എന്താണ്? മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ആദ്യം നടന്നത് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലും, അതായത് Had പ്ലസ് വി ത്രീ, രണ്ടാമത് നടന്നത് നമ്മൾ സിമ്പിൾ പാസ്റ്റിലുമാണ് പറയേണ്ടത്. അപ്പോൾ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് എങ്ങനെ പറയുക? I had finished my work before the meeting started. വേറെ നോക്കാം. ഞങ്ങൾ എത്തുന്നതിന് മുമ്പ് അവൾ പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? She had left before we arrived. She had left before we arrived. ഇനി നമ്മൾ സാധാരണ പറയുന്നതാണല്ലേ, റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? The train had left before I reached the railway station. So ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? The train had left before I reached the railway station. അങ്ങനെയെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നോ? നിങ്ങൾ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Had the train left by the time you reach the railway station? Had the train left by the time you reach the station? You reach the railway station. അതായത് നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നോ? വേറൊന്ന്, നിങ്ങൾ എത്തിയപ്പോൾ അവർ ജോലി പൂർത്തിയാക്കിയിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? നിങ്ങൾ എത്തിയപ്പോഴേക്കും അല്ലെ നിങ്ങൾ എത്തിയപ്പോൾ അവർ ജോലി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ, പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നോ എന്നെങ്ങനെ ചോദിക്കാം? Had they finished the work before you arrived? Had they finished the work before you arrived?
വേറൊന്ന്, കഴിഞ്ഞ വർഷത്തിന് മുമ്പ് അവൾ കൊച്ചി വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ ചോദിക്കാം. Had she visited Kochi before last year? Had she visited Kochi before last year? ഇനി നമുക്ക് did അല്ലെങ്കിൽ had ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഉദാഹരണത്തിന് she did her makeup എന്ന് പറഞ്ഞാൽ എന്താണ്? She did her makeup എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ മേക്കപ്പ് ചെയ്തു. സിമ്പിൾ പാസ്റ്റ് ആണല്ലേ. ഇവിടെ ഒരു ഫാക്ട് എക്സ്പ്രസ് ചെയ്യുകയാണ്, അവൾ മേക്കപ്പ് ചെയ്തു. എന്നാൽ she had done her makeup before the party എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് ഏത് ടെൻസ് ആണ്? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണല്ലേ. അതായത് പാർട്ടിക്ക് മുമ്പ് അവൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ. വേറൊന്ന്, she completed her homework എന്ന് പറഞ്ഞാൽ എന്താണ്? സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണല്ലേ. അതായത് അവൾ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തു, നമ്മളൊരു ഫാക്ട് എക്സ്പ്രസ് ചെയ്തു. എന്നാൽ she had completed her homework before the dinner എന്ന് പറഞ്ഞാലോ? പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണല്ലേ. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഡിന്നറിന് മുമ്പ് അവൾ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, did ഈ സ്റ്റാൻഡ് അലോൺ, അവ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് അല്ലേ. എന്നാൽ had ആണെങ്കിലോ it connects to past events. അപ്പോൾ എന്താണ് വ്യത്യാസം? Did എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡ് അലോൺ ആണ്, അത് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്. എന്നാൽ had എങ്ങനെയാണ് നിൽക്കുന്നത്? രണ്ട് പാസ്റ്റ് ഇവൻറ്റ്സിനെ, കഴിഞ്ഞ കാലത്ത് നടന്നിട്ടുള്ള രണ്ട് ആക്ഷനെ കണക്ട് ചെയ്യുകയാണ് had ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ നോളജ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. I dash eat a breakfast before I left. ഇവിടെ നമ്മൾ ഏത് ഉപയോഗിക്കാം? Did ഉപയോഗിക്കുമോ had ഉപയോഗിക്കുമോ? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പോകുന്നതിന് മുമ്പ്, ഞാൻ പുറപ്പെടുന്നതിന് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നാ ഉദ്ദേശിക്കുന്നത് അല്ലേ. അപ്പൊ എങ്ങനെ പറയാം? Did ആണ് ഉപയോഗിക്കുക? അല്ല, എങ്ങനെ ഉപയോഗിക്കണം? I had eaten breakfast before I left. വേറൊന്ന്, they dash call you yesterday. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവര് നിങ്ങളെ അല്ലെ നിന്നെ ഇന്നലെ വിളിച്ചു എന്നാ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഏത് ഉപയോഗിച്ചാൽ മതി? കോൾഡ് ഉപയോഗിച്ചാൽ മതി അല്ലേ. Did call, അതാണ് കോൾഡ് അല്ലേ. Did plus call, അതാണ് കോൾഡ് അല്ലേ. ഒന്നെങ്കിൽ നമുക്ക് പറയാം they did call you yesterday, അല്ലെങ്കിൽ എങ്ങനെ പറയാം they called you yesterday. അപ്പോൾ മനസ്സിലാക്കുക, ഡിഡും ഹാഡും വളരെ വ്യത്യസ്തമാണ്, രണ്ടും മിക്സ് ചെയ്യാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഡിഡിൻ്റെയും അതുപോലെ ഹാഡിൻ്റെയും ഉപയോഗം വളരെ വിശദമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. So we will see again with another video. Thank you.